ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കുന്നത് ദൈവത്തിന് നൽകുന്നതിന് തുല്യമെന്ന ബോധ്യത്തിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി. പഴനിയിൽ നേർച്ചയിടാനായി സ്വരുക്കൂട്ടിയ തുക വയനാട്ടിലെ ദുരിതബാധിതർക്ക് നൽകി മാതൃകയാവുകയാണ് നെടുങ്കണ്ടം പഞ്ചായത്ത് സ്കൂൾ വിദ്യാർത്ഥി ആയില്യ അനൂപ. ഒരു വർഷം കൊണ്ട് സ്വരൂപിച്ച തുകയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനായി ആയില്യ സ്കൂൾ അധികൃതർക്ക് കൈമാറിയത്.
പഴനിക്ക് പോകാൻ സ്വരുക്കൂട്ടിയ പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി മാതൃകയാകുകയാണ് നെടുങ്കണ്ടം പഞ്ചായത്ത് യു പി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി ആയില്യ അനൂപ്. വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽ സമപ്രായക്കാരായവരും വിദ്യാർത്ഥികളും മരിച്ച സാഹചര്യത്തിലാണ് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവരെ സഹായിക്കാനായി ആയില്യ തീരുമാനിച്ചത്. പഴനിയിൽ നേർച്ചയിടാനായി ഒരു വർഷത്തോളമായി രണ്ട് കുടുക്കകളിൽ സമാഹരിച്ച രണ്ടായിരത്തോളം രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നത്. ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കുന്നത് ദൈവത്തിന് നൽകുന്നതിന് തുല്യമാണെന്ന ബോധ്യമാണ് നല്ല മനസ്സിന്റെ ഉടമയായ ആയില്യയ്ക്കുള്ളത്.
അവൾ അവളുടെ ഒരു ഒരു വർഷത്തെ സമ്പാദ്യം പഴനിയിൽ പോകുമ്പോൾ അവൾ അവിടെ നേർച്ച സമർപ്പിക്കാൻ വെച്ചതാണ്. വയനാട് ദുരന്തത്തിൽ തൻ്റെ കളിക്കൂട്ടുകാർ നഷ്ടമായപ്പോൾ ആ ദൈവത്തിന് കൊടുക്കുന്നതിന് തുല്യമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുക എന്ന് മനസ്സിലാക്കി ആയില്യ വലിയൊരു പാഠം നമുക്ക് മുന്നിലേക്ക് തന്നിരിക്കുകയാണ്. തൻ്റെ കളിക്കൂട്ടുകാർക്കായി അവളുടെ സമ്പാദ്യം കുടുക്ക രണ്ട് കുടുക്കയിലെ മുഴുവൻ പൈസയും അവൾ ഇന്ന് നൽകിയിരിക്കുകയാണ്.
ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറാനുള്ള തന്റെ തീരുമാനം മാതാപിതാക്കളായ പേഴത്തുവലിൽ അനൂപിനെയും ജയശ്രീയെയും അറിയിച്ചപ്പോൾ അവരും നിറഞ്ഞ മനസ്സോടെ പിന്തുണ നൽകി. തുടർന്ന് ഇന്ന് സ്കൂളിലെത്തിയ ആയില്യ ഈ തുക ഹെഡ്മാസ്റ്റർ സിബി പോളിന് കൈമാറുകയായിരുന്നു.
പഴനി പോകാൻ വേണ്ടിയിട്ട് വെച്ചിരുന്ന പൈസയായിരുന്നു. അപ്പോൾ ഇങ്ങനെ അപകടം നടന്നെന്ന് അറിഞ്ഞപ്പം അതിലിങ്ങനെ പങ്കാളിയാവാൻ വേണ്ടിയിട്ട് ഞാൻ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛനത് സമ്മതം പറഞ്ഞ് എന്നിട്ട് സാറിനോട് വിളിച്ചു.
ആയില്യയുടെ ഈ നല്ല മനസ്സിനെ അധ്യാപകരും വിദ്യാർത്ഥികളും അനുമോദിച്ചു. News bureau, Nedumkandam.